ഹായ്, നിങ്ങൾ ഈ തവളേനെ കണ്ടാ? ഇവനാൾ കിടുവാട്ടാ, നല്ല ഹൈറ്റിലേക്ക് ചാടും. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പറക്കണ പോലെ ചാടുന്നുണ്ട്. ഞങ്ങളിന്നലെ ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരുന്നപ്പോൾ അതിൻ്റെ ജനലിൻ്റെ ഇടയിൽ കൂടി ചാടി വന്നതാണ്. ആൾ പേടിച്ചിട്ടാണോന്നറിയില്ല, ഒരു പ്രത്യേക രീതിയിലൊക്കെ ഇരുന്നേച്ചേ. മേത്തൊരു ഉറുമ്പൊക്കെ അടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പതിയെ ഒന്ന് ഒരു ചൂല് വെച്ചിട്ട് തോണ്ടി നോക്കിയപ്പോഴത്തേക്കും നല്ല ഹൈറ്റിലേക്കാണ് ചാടുന്നത്. ചാടുന്നത് മാത്രമല്ല, ഇവനൊരു സ്പൈഡർമാൻ്റെ പോലെയാണ് കറക്റ്റ് പറഞ്ഞാൽ. ഏത് ഭിത്തിയിലും പിടിച്ച് കയറിയിരിക്കും. ഞാൻ പക്ഷേ പണ്ട് ഒരു ടൈം ഇങ്ങനെ നമ്മുടെ തെങ്ങുകളിലേക്ക് പറമ്പി വെച്ചിട്ടേ തവള ഇങ്ങനെ ചാടി കയറണ കണ്ടിട്ടുണ്ട്. വലിയ ഹൈറ്റിലേക്കല്ല എന്നാലും. പക്ഷേ ഇങ്ങനെ ഒരു കോൺക്രീറ്റിലൊക്കെ പിടിച്ചിരിക്കണ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ആണ് കണ്ട എന്നാ സ്പീഡിൽ ചാടി കയറണേന്നറിയോ? ആരെങ്കിലും ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇവൻ്റെ പേര് പ്രത്യേക വല്ല ഇതിൽ പെട്ടതാണോ എന്നറിയാൻ വേണ്ടിയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.